ബഷീർ വീട് പൂട്ടി പുറത്തേക്കിറങ്ങി. തൊട്ടടുത്ത് കണ്ട ഒരു കടക്കാരനുമായി സംസാരിച്ചു. വെറുതെ താൻ ഈ വീട്ടിൽ താമസത്തിന് വന്നയാളാണെന്നും ഈ നാട്ടിൽ നവാഗതനാണെന്നുമൊക്കെ പറയുമ്പോൾ അയാളുടെ കണ്ണ് തള്ളി. എന്താ ഇത്? താങ്കൾക്ക് എന്താണ് ജോലി? ഞാനൊരു എഴുത്തുകാരനാണ്. എന്താണ് പേര്? മുഹമ്മദ് ബഷീർ. എവിടെയാണ് സ്ഥലം? എറണാകുളത്തിനടുത്ത് വൈക്കത്ത്. നിങ്ങൾക്കെന്താ ഭ്രാന്തുണ്ടോ മനുഷ്യ എന്നായിരുന്നു അവരുടെ ആദ്യത്തെ ചോദ്യം. ഇതിൻ്റെ പേര് തന്നെ ഭാർഗവീനിലയമെന്നാണ്. അതിനെന്താ എന്നായി ബഷീർ. ഇവിടെ ഭാർഗവി എന്നൊരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തിട്ടുണ്ട്, തൂങ്ങിച്ചത്തിട്ടുണ്ട്. അവളുടെ പ്രേതമാണ് ഈ വീട്ടിൽ താമസിക്കുന്നത്. ഈ വീട്ടിൽ കഴിഞ്ഞ കുറേ നാളുകളായി ആരും താമസിക്കാൻ വരാറില്ല. നിങ്ങളോട് ആരാ ഈ വീടെടുത്തു തന്നത്? അപ്പോൾ ആ വീടെടുത്തു തന്നയാളുടെ കഥയെല്ലാം അദ്ദേഹം പറഞ്ഞു. ഭാർഗവി ഒരു പെണ്ണ് തന്നെയല്ലേ എന്നായിരുന്നു ബഷീറിൻ്റെ അടുത്ത ചോദ്യം. അതെ, സ്ത്രീ തന്നെയാണ്. കാണാൻ സുന്ദരിയാണോ? അതെ, നല്ല സുന്ദരിയായിരുന്നു. എങ്കിൽ പിന്നെ കുഴപ്പമില്ല, ഞാൻ അവളുടെ കൂടെ അങ്ങ് താമസിച്ചോളാം എന്നായി ബഷീറിൻ്റെ പറച്ചിൽ.